dushtadoora എന്നതാണ് അടുത്ത തിരുനാമം. dushtadoora, ദുഷ്ടന്മാരിൽ നിന്ന് ദൂരെ വാഴുന്നവൾ, ദുഷ്ടന്മാർക്ക് വിദൂരത്തായവൾ. ദുഷ്ടം എന്ന് പറഞ്ഞാൽ മാലിന്യങ്ങളുള്ള, ദുഷിച്ച എന്നാണ് വാക്കിനർത്ഥം. അപ്പോൾ എങ്ങനെയാണ് ദുഷിക്കുന്നത്? മാലിന്യങ്ങളെ നമ്മൾ പൊതുവെ പറയുന്നത് കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഈയാണ് ആറ് ശത്രുക്കൾ. ഈ ശത്രുക്കളെ മാലിന്യങ്ങളെന്നും വിളിക്കും. ഈ മാലിന്യങ്ങളുടെ പ്രത്യേകത, നമ്മൾ ഇന്ന് മാലിന്യമെന്നറിയുന്ന സംഗതികൾ മുഴുവൻ ഈ അടിസ്ഥാന മാലിന്യങ്ങളിൽ നിന്ന് ഉണ്ടായവയാണ്. ബാക്കിയുള്ളത് മുഴുവൻ ഇതിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ടാണ് ഇതിനെ പ്രത്യേകമായി ഈ ആറെണ്ണം എടുത്തു പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ, മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ മാലിന്യങ്ങളും കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം എന്നീ ആറ് ദോഷങ്ങളിൽ നിന്ന് ഉണ്ടായവയാണ്. അപ്പോൾ dushtadoora എന്ന് പറഞ്ഞാൽ ഈ ആറ് മാലിന്യങ്ങൾ കൊണ്ടാണ് മനുഷ്യന് ദോഷമുണ്ടാകുന്നത്. ഒരു മനുഷ്യൻ ദുഷ്ടനാണ് എന്ന് നമ്മൾ പറയാൻ കാരണം അവന് ഒന്നുകിൽ കാമം അധികമായിരിക്കും, അല്ലെ ക്രോധം അധികമായിരിക്കും, ലോഭം അധികമായിരിക്കും, മദമധികമായിരിക്കും, മാത്സര്യം അധികമായിരിക്കും. ഈ ആറെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണമോ ഒന്നിൽ കൂടുതൽ എണ്ണമോ മിക്സ് ചെയ്ത് അധികമായിരിക്കും. അത് ജീവിതത്തെ, അവൻ്റെ വാക്കിനെയും പ്രവൃത്തിയെയും ഒക്കെ സ്വാധീനിക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോഴാണ് ആ വ്യക്തിയെ നമ്മൾ ദുഷ്ട എന്ന് വെച്ചാൽ ദുഷിച്ച എന്ന് പറയുന്നത്. ദുഷ്ടദൂര, അങ്ങനെ ദുഷിച്ച വ്യക്തികളിൽ നിന്ന് ദേവി വളരെ വിദൂരയാണ് എന്ന് വെച്ചാൽ ഇത് നമുക്ക് തരുന്ന മറ്റൊരു വാണിങ്ങാണ്. ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞു ഒരു വാണിങ്ങാണ് ദേവി തരുന്നതെന്ന്. അപ്പോൾ ഇതൊരു വാണിങ്ങാണ്. അതായത് നിങ്ങളെ ഉപാസന ചെയ്യുമെങ്കിലും നിങ്ങളുടെ മനസ്സിൽ നിന്ന് ദുഷിച്ച ഭാവങ്ങളെ നിങ്ങളില്ലായ്മ ചെയ്യണം. അസൂയ, വിദ്വേഷം, കാമം, ക്രോധം, ലോഭം, ഇതുപോലെയൊക്കെയുള്ള മാലിന്യങ്ങളുണ്ട്. ഈ മാലിന്യങ്ങളിൽ നിന്ന് നിങ്ങൾ മാറി നിന്നാൽ മാത്രമേ നിങ്ങൾക്ക് ദേവിയോട് അടുക്കാൻ സാധിക്കൂ. lalithasahasranamam ജപിച്ചിട്ട് ആർക്കെങ്കിലും ദോഷം വരണം എന്നാഗ്രഹിക്കരുത്. ഏതെങ്കിലും തരത്തിൽ ദോഷം വരണം എന്നാഗ്രഹിക്കരുത്. അത് മാലിന്യമാണ്. അതാണ് ആചാര്യൻ ഇവിടെ പറയുന്നത്. നിങ്ങൾ lalithasahasranamam ജപിക്കുകയോ അല്ലെങ്കിൽ ഈശ്വരനെ ശരണം പ്രാപിക്കുകയോ ചെയ്തിട്ട് വേറൊരു ജീവജാലത്തിന് ദോഷം വരണം എന്ന് പ്രാർത്ഥിക്കരുത്. നമുക്ക് പലപ്പോഴും സംഭവിക്കുന്ന ഒരു വലിയ ഘോരമായ പാതകമാണ്, നമ്മൾ ചെയ്തു പോകുന്ന ഘോരപാതകങ്ങളിലൊന്നാണ് നമ്മൾ ഈശ്വരനോട് പലതും ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ ശത്രുക്കളെക്കുറിച്ച് പറയും. ശത്രു സംഹാര പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞ് ക്ഷേത്രങ്ങളിലൊരു പുഷ്പാഞ്ജലിയുണ്ട്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, അത് നിങ്ങളുടെ ശത്രുവിനെ സംഹരിക്കാനുള്ളതല്ല.
മറ്റുള്ളവരിലുള്ള ശത്രുത, ശത്രുതാ മനോഭാവമുണ്ടല്ലോ, അതിനെയാണ് സംഹരിക്കുക, അല്ല ശത്രുക്കളെ അല്ല സംഹരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും നാമം ജപിക്കുന്നതിനിടയിൽ നമ്മുടെ ശത്രുക്കളെക്കുറിച്ചുള്ള ഓർമ്മ നമ്മുടെ മനസ്സിൽ വരും. വന്നു കഴിഞ്ഞാൽ ഭ്രംശമുണ്ടാവും. അപ്പോൾ lalithasahasranamam ജപിക്കുമ്പോൾ നിങ്ങളെ ആരെയെങ്കിലും ശത്രുവായി സങ്കല്പിക്കുകയോ അതിനെക്കുറിച്ച് മനസ്സിൽ വിചാരിക്കുകയോ പല്ല് കടിക്കുകയോ ദ്വേഷമുണ്ടാവുകയോ ഒന്നും ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ dushtadoora, ദേവി ദൂരത്തായി പോകും. എന്നുവെച്ചാൽ നമ്മുടെ അനുഭവ തലത്തിൽ നിന്ന് ദൂരെ. ദേവി നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടാവും, പക്ഷേ നമുക്ക് ദേവിയെ അനുഭവിക്കാൻ പറ്റാതെ വരും. അനുഭവ തലത്തിൽ നിന്ന് ദൂരെയാകും. അപ്പോൾ കൂ ദേവിയുടെ ദർശനം കിട്ടാൻ ഒരുപാട് താമസിക്കുമെന്നർത്ഥം. ഏതാനും ദിവസങ്ങൾ കൊണ്ട് നടക്കേണ്ടത് ചിലപ്പോൾ മാസങ്ങളോ വർഷങ്ങളോ എടുത്തു എന്നിരിക്കും. അതുകൊണ്ടാണ് dushtadoora, മാലിന്യമുള്ളവരിൽ നിന്ന് ദൂരെയാണ് ദേവി നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ മാലിന്യങ്ങളെ ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കണം. പെട്ടെന്ന് നടക്കില്ല, അത് ഓർമ്മ വേണം. പതുക്കേ പറ്റൂ. അഭ്യാസേന തു കൗന്തേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. അഭ്യാസവും വൈരാഗ്യവും കൊണ്ട് അഭ്യസിച്ച് അഭ്യസിച്ച്, അതായത് പതിവായി നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് മാത്രമേ ഈ ദോഷങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റൂ. ഒരു സുപ്രഭാതത്തിൽ നടക്കുന്നതല്ല. dushtadoora. അടുത്ത തിരുനാമമാണ് duracharashamanee. duracharashamanee, ദുരാചാരം ചീത്ത കർമ്മങ്ങൾ, ശമനി അതിനെ ശമിപ്പിക്കുന്നവൾ. അപ്പം നമ്മൾ ലളിതാ സഹസ്രനാമത്തിൻ്റെ ഉപാസന, ദേവിയുടെ ഉപാസന ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മുടെ ഉള്ളിലെ ചീത്ത ഭാവനകൾക്ക് കുറവുണ്ടാവുകയും നമ്മുടെ കർമ്മങ്ങളിലെ ദുഷിച്ച ഭാവങ്ങൾ ശമിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ഒന്നുകൂടെ വ്യക്തമാക്കി തരാം. അതായത് ദുരാചാരശമനി, ദുരാചാരങ്ങൾ ശമിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. നിങ്ങൾ മത്സ്യമാംസങ്ങൾ കഴിക്കുന്നു എന്ന് വിചാരിക്കുക. ഒരു ജന്തുവിനെ ഹിംസിച്ചിട്ടാണ് നിങ്ങളത് ചെയ്യുന്നത്. മീനിനെ കൊന്നിട്ടാണല്ലോ നിങ്ങൾ തിന്നുന്നത്. അല്ലെങ്കിൽ ബീഫ് തിന്നുന്നു, അല്ലെങ്കിൽ ആടിനെ തിന്നുന്നു, കോഴിയെ തിന്നുന്നു, ഇതൊക്കെ ഒരു ജന്തുവിനെ കൊന്നിട്ടല്ലേ ഇത് ചെയ്യുന്നത്. അപ്പോൾ കൊല്ലുന്നതൊരു ഹിംസയാണ്. അപ്പോൾ ഈ കൊന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഈ കൊന്നു കഴിഞ്ഞാൽ ഒരു ജന്തുവിനെ കൊല്ലുന്ന പാപം നിങ്ങളുടെ തലയിൽ വരും. അപ്പോൾ ഇതിനെ ഇതൊരു ദുരാചാരമാണ്. പക്ഷെ നിങ്ങളത് ശീലമാക്കിപ്പോയതാണ്. അതുകൊണ്ട് ഈ ദുരാചാരത്തിൽ നിന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ ദുരാചാരങ്ങൾ മുഴുവൻ നിർത്തിക്കഴിഞ്ഞ് ലളിതാ സഹസ്രനാമം ജപിക്കാം എന്ന് വിചാരിക്കരുത്. കാരണം എല്ലാ ദുരാചാരങ്ങളും നിലച്ചിട്ട് നിർത്തിയിട്ട് നാമം ജപിക്കാം എന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് ഈ ജന്മത്ത് ജപിക്കാൻ പറ്റിയില്ല എന്ന് വരും. അതുകൊണ്ട് അതൊന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങളങ്ങ് ജപിച്ചു കൊള്ളുക.
നിങ്ങൾക്ക് മത്സ്യമാംസങ്ങൾ കഴിക്കുന്ന ശീലമുണ്ടായിക്കൊള്ളട്ടെ, കള്ളം പറയുന്ന ശീലമുണ്ടായിക്കൊള്ളട്ടെ, എന്തുമുണ്ടായിക്കൊള്ളട്ടെ, നിങ്ങൾ ജപത്തിൽ മുഴുകുക, നിങ്ങൾ തിരുനാമത്തെ നിരന്തരം ജപിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങളുടെ ഈ ദുരാചാരങ്ങൾ, മത്സ്യം, മീന്, മുട്ടായി തിന്നുന്നത്, കള്ളം പറയുക, അല്ലെങ്കിൽ അതുപോലെയൊക്കെയുള്ള ദോഷങ്ങൾ, ദുരാചാരങ്ങൾ, അത് പതുക്കെ ശമിച്ചു തുടങ്ങും. പതുക്കെ പതുക്കെ കുറഞ്ഞു തുടങ്ങും. കുറഞ്ഞു കുറഞ്ഞ് കാലം കൊണ്ട് ഇല്ലാതെയാകും. അപ്പം നിങ്ങൾ ജപിക്കുന്ന സമയത്ത് ബലം പിടിച്ച് ഒരു ദുരാചാരത്തെ നിങ്ങൾ ബലം പിടിച്ച് നിർത്തണ്ട, ദേവി തന്നെ അതിനെ ശമിപ്പിച്ചുകൊള്ളും. പതുക്കെ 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 നിങ്ങൾക്ക് ഈ മുട്ട കഴിക്കണ്ട, അല്ലെങ്കിൽ മത്സ്യം കഴിക്കണ്ട, മാംസം കഴിക്കണ്ട എന്നൊക്കെയുള്ള തോന്നുന്നത്, കള്ളം പറയരുത്, മോഷണം നടത്തരുത് എങ്ങനെയൊക്കെയുള്ള ഒരു തോന്നലുള്ളിലുണ്ടാവുകയും നിങ്ങൾ സ്വയം ഒരു പരിവർത്തനത്തിന് വിധേയമാവുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് അത് സൂചിപ്പിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദേവി ദേവിയെ ശരണം പ്രാപിച്ചാൽ ദേവി നിങ്ങളുടെ ദുരാചാരങ്ങളെ മുഴുവൻ പതുക്കെ പതുക്കെ ശമിപ്പിച്ചുകൊള്ളും. അതിനാണ് ദുഷ്ടദൂര duracharashamanee. അടുത്ത തിരുനാമമാണ് ദോഷവർജിത. ദോഷവർജിത, ദോഷങ്ങൾക്കപ്പുറം നിൽക്കുന്നവൾ. ദോഷങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം. ഈ ആറെണ്ണത്തിന് ആറ് ശത്രുക്കളെന്ന് പറഞ്ഞാൽ, ഷഡ് എന്ന് പറഞ്ഞാൽ ആറ്, രിപു എന്ന് പറഞ്ഞാൽ ശത്രു, ഷഡ് രിപുക്കൾ, ആറ് ശത്രുക്കൾ. ഇതിനെയാണ് മാലിന്യമെന്ന് പറയുന്നത്. ആത്മാവിനെ മൂടുന്ന മാലിന്യമാണിത്. ആത്മാവിനെ മൂടുന്ന ശത്രുക്കളാണ്. അപ്പോൾ ഈ ശത്രുക്കളിൽ വേറെയും ഒരുപാട് ശത്രുക്കളുണ്ട്, മാലിന്യങ്ങൾ വേറെയുണ്ട്. ഇപ്പോൾ ദേവിയോട് നമുക്കൊരു താല്പര്യമില്ലാതിരിക്കുക. ആ നമ്മൾ പറയുക, കുഞ്ഞെ നീ അമ്പലത്തിൽ പോകണ്ടേ, തൊഴണ്ടേ എന്നൊക്കെ ചോദിച്ചാൽ, ഓ എനിക്ക് ആ അമ്പലത്തിൽ മുമ്പ് തൊഴാനൊന്നും പോയി എന്നെ കൊണ്ട് വഴിയ, ഞാൻ പോകുന്നില്ല. ഈ പോകുന്നില്ല എന്ന് തീരുമാനിക്കുന്നത് ഒരു ദോഷമാണ്, താല്പര്യമില്ലായിക. അപ്പോൾ ക്ഷേത്രത്തിൽ പോകുന്നില്ലേ എന്ന് ചോദിക്കുന്നത് പോലെ തന്നെയാണ് ഒരു സത്സംഗത്തിന് പോകുന്നില്ലേ, അപ്പോൾ നമുക്ക് താല്പര്യമില്ല, താല്പര്യമില്ല. അതിന് പല കാരണങ്ങളായിരിക്കും നമ്മൾ പറയുക. ഈ താല്പര്യമില്ലായിക തന്നെ ഒരു ദോഷമാണ്. അപ്പോൾ ദേവിയെ നമ്മൾ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ ഒരു ഭക്തിയുമില്ല, ഒരു വിശ്വാസവുമില്ല, അങ്ങനെയുള്ള ഒരു മനുഷ്യൻ lalithasahasranamam ജപിച്ചു തുടങ്ങുന്നു എന്നിരിക്കട്ടെ, ചുമ്മാ യാന്ത്രികമായിട്ടായിരിക്കും ജപിക്കുന്നതെങ്കിൽ പോലും കുറേ സമയം കഴിയുമ്പോൾ അയാൾക്കതിൽ ശ്രദ്ധയുണ്ടാവുകയും അയാൾക്ക് ഭക്തിയുണ്ടാവുകയും ചെയ്യും. അതിൻ്റെ അല്പസമയമെടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ദുഷ്ടദൂര duracharashamanee ദോഷവർജിത. അപ്പോൾ ദോഷവർജിത എന്ന് പറഞ്ഞാൽ ആത്മാവിനെ മൂടുന്ന ദോഷങ്ങൾ.
അത് മനസ്സിൻ്റെ ദോഷങ്ങളാവാം. ഇപ്പം കാമവും ക്രോധവും മനസ്സിലാണ് അങ്കുരിക്കുന്നത്. അത് നമുക്കിപ്പോൾ മത്സ്യമാംസങ്ങൾ കഴിക്കുന്ന ഒരു ശീലമുണ്ടെന്നിരിക്കട്ടെ, ഇത് ശീലമായിട്ട് കിടക്കുക, ഇത് കഴിഞ്ഞ ജന്മത്തിൽ നിന്ന് വരുന്നതാണ്, ഇപ്പം പുതിയതായിട്ടുണ്ടായതല്ല. എത്ര സ്വാദിഷ്ടമായ മാംസമാണെങ്കിൽ പോലും ചില കുട്ടികൾക്ക് കൊടുത്താൽ അവരിത് കഴിക്കില്ല. കാരണം അവർ കഴിഞ്ഞ ജന്മത്തിൽ ഇത് കഴിച്ചവരല്ല. അതുകൊണ്ട് നിങ്ങളവരെ നിർബന്ധിച്ച് കഴിപ്പിക്കരുത്. എന്നാൽ ചിലർ കഴിഞ്ഞ ജന്മത്തിൽ കഴിച്ച് കഴിച്ച് വന്നിരിക്കുന്നവരാണ്, അവർക്കുടെ ഉള്ളിൽ ആ വാസനയുണ്ടാകും. ഇതുപോലെയാണ് കാമം. അപ്പോൾ കാമം വരുമ്പോൾ ഇതിനകത്തൊക്കെ പെട്ടെന്ന് നിർണയങ്ങൾ എടുത്തു കളയരുത്. കാമം എന്ന് പറഞ്ഞാൽ ഗൃഹസ്ഥന് കാമം വേണം. കാമം എന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങളെന്നാണ് ആ വാക്കിനർത്ഥം. അപ്പോൾ ലൈംഗിക താല്പര്യത്തിനും കാമമെന്ന് തന്നെ പറയാം. അതെന്താ അങ്ങനെ പറയാൻ കാരണമെന്ന് ചോദിച്ചാൽ അതും ഒരാഗ്രഹമാണ്. അപ്പോൾ ഇതിന് അതിനകത്തൊക്കെയുള്ള വിശദീകരണങ്ങൾ ഭഗവാൻ വേറെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകത്തല്ല അത് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഭഗവത്ഗീതയിൽ ധർമാവിരുദ്ധോ ഭൂതേഷു കാമോസ്മി ഭരതർഷഭ എന്ന് പറഞ്ഞിട്ടുണ്ട്. ജന്തുക്കളിൽ കാമമുണ്ട്. കാമോസ്മി ഭരതർഷഭ, അത് ഞാൻ തന്നെയാണ്, എൻ്റെ വിഭൂതി തന്നെയാണ്. പക്ഷേ അതിനൊരു കണ്ടീഷനുണ്ട്, എല്ലാ കാമവും എൻ്റെ വിഭൂതിയല്ല. ധർമാവിരുദ്ധോ, ധർമ്മത്തിന് എതിരാകാത്ത കാമം. അപ്പം കാമം കുഴപ്പമുള്ളതല്ല, പക്ഷേ അത് ധർമ്മത്തിനെതിരാകരുത്. ധർമ്മത്തിനെതിരാകുമ്പോഴാണ് അത് മാലിന്യമാകുന്നത്. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഭഗ ഈ ജന്തുക്കൾ മുഴുവൻ, ഈ ലോകം മുഴുവൻ നിലനിൽക്കുന്നത് കാമത്തിൽ നിന്നാണ്. അതുകൊണ്ട് കാമം ഒരു മോശം സംഗതിയല്ല, പക്ഷേ അത് ധർമ്മത്തിന് വിരുദ്ധമാകരുത്, അത്രയേ ഉള്ളൂ. അപ്പോൾ സ്വന്തം ഭാര്യയുമായി ലൈംഗിക താല്പര്യങ്ങൾ തൃപ്തിപ്പെടുന്നത്, ലൈംഗിക താല്പര്യങ്ങളിൽ മുഴുകുന്നത് അത് ധർമ്മത്തിന് അനുകൂലമാണ്, അതുകൊണ്ടതിന് കുഴപ്പമില്ല. പക്ഷെ മറ്റൊരു സ്ത്രീയാണെങ്കിൽ അത് ധർമ്മത്തിനെതിരാണ്, ധർമ്മത്തിന് വിരുദ്ധമാണ്, അത് ഭഗവാൻ അംഗീകരിക്കില്ല. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഇതിനെ മുഴുവൻ നമ്മൾ മാലിന്യമാണോ എന്ന് ചിന്തിക്കേണ്ടത് നിങ്ങളുടെ യുക്തിബോധം കൊണ്ടാണ്. അപ്പോൾ അത് ധർമ്മത്തിന് വിരുദ്ധമാണെങ്കിൽ എതിരാണ്, ധർമ്മത്തിന് അനുകൂലമാണെങ്കിൽ അത് സ്വീകാര്യമാണ്. ഇതാണ് ആത്യന്തികമായി നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട തത്വം. എന്തു ചെയ്യുമ്പോഴും ദോഷമാണെങ്കിൽ പോലും അത് ധർമ്മത്തിനെതിരാകരുത്. അത്രമാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതിയാവും. ഹരി ഓം ഹരി.